മലയാളത്തിന്റെ മഹാനടൻ ഇതാ കടന്നു വരുന്നു. മലയാളത്തിന്റെ മഹാനടൻ ഇതാ കടന്നു വരുന്നു. എറണാകുളത്തപ്പന്റെ മണ്ണിലേക്ക് പത്മഭൂഷൺ നേടി ആദ്യ ചടങ്ങിന് വേണ്ടി എറണാകുളത്തപ്പന്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട മഹാ അന്നദാനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിന്റെയും ലോകത്തിന്റെയും മഹാനടൻ പത്മഭൂഷൺ വാങ്ങിയതിനു ശേഷം ആദ്യമായി നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന് പാതയൊരുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മഹാനടൻ ആദ്യമായി പത്മഭൂഷൺ നേടിയതിനു ശേഷം ആദ്യമായി മഹാ അന്നദാനം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി കടന്നു വരികയാണ്. പത്മഭൂഷൺ നേടി ആദ്യ ചടങ്ങിന് പങ്കെടുക്കുന്ന മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൺ ശ്രീ മമ്മൂട്ടിയാണ്. ഗീത ചേച്ചിയും കൂടിയാണ് ഈ കർമ്മം ഉദ്ഘാടനം ചെയ്യുന്നത്.
മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൺ കിട്ടിയ പ്രിയപ്പെട്ട നടന് നമ്മുടെ ക്ഷേമസമിതി പ്രസിഡന്റ് അശോക് കുമാർ പൊന്നാട അണിയിച്ചാദരിക്കുകയാണ്. നിർവഹിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ മമ്മൂട്ടി. ഒരു ഭക്തയ്ക്ക് അന്നദാനം നൽകി ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുന്നു.